എന്റെ എല്ലാ ഫ്രണ്ട്സും കോളേജ് ഓഫ് കൊമേഴ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. സോ ഞാനും അവിടെ ജോയിൻ ചെയ്യുള്ളൂ.
കേരളത്തിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം കോളേജ് ഓഫ് കൊമേഴ്സ് സ്തുത്യർഹമായ സേവനത്തിന്റെ മുപ്പത്തിയഞ്ചാം വർഷത്തിലേക്ക്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംഘപരിവാർവൽക്കരിക്കാനുള്ള കേരള ഗവർണറുടെ നടപടികൾക്കെതിരെ എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പാറക്കണ്ടി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് വഴി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ടൗൺ പോലീസ് തടഞ്ഞു. ഗേറ്റ് ബലം പ്രയോഗിച്ച് തള്ളി തുറക്കാൻ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. ഇതിനിടയിൽ രണ്ട് പ്രവർത്തകർ ഗേറ്റിന്റെ വിടവിലൂടെ അകത്ത് കടന്നെങ്കിലും പോലീസ് തടഞ്ഞു. പ്രതിഷേധ പരിപാടി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഖില ടി പി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഉതക്കാൻ നോക്കുന്നവരെ, ഉതക്കാൻ നോക്കുന്നവരെ, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എസ് എഫ് I Zindabad! S F I Zindabad! S F I, S F I, S F I, S F I, S F I Zindabad! S F I Zindabad! Inquilab Zindabad!